അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഫോണിൽ വിളിച്ചപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് സംസാരിച്ച കാര്യം ഇവിടെയും കൂടി ഡിസ്കസ് ചെയ്യാൻ തോന്നി കേട്ടോ. ആ, ഞാൻ റീസെന്റ് അല്ലെങ്കിൽ കുറച്ച് ഇപ്പോൾ വർഷങ്ങളായിട്ട് നല്ല രീതിയിൽ കേൾക്കുന്നൊരു വാക്കാണ് ഡിപ്രഷൻ. പണ്ടൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഞാൻ ആ വാക്ക് കേട്ടിട്ട് പോലുമില്ല. ഇപ്പോഴത്തെ ചെറിയ കുട്ടികൾ പോലും ഡിപ്രഷൻ എന്നുള്ള വാക്ക് വളരെ കോമൺ ആയിട്ടാണ് പലയിടത്തും പറയുന്നത് കേൾക്കുന്നത്. അതായത് എൻ്റെയൊക്കെ ചെറു ചെറിയ കാലത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്. അതായത് സ്കൂളിൽ പോയി വന്നു കഴിഞ്ഞാൽ കളിക്കാൻ പോയി തിരിച്ചെത്തുമ്പോൾ അമ്മേനെയൊക്കെ എങ്ങനെ ഫേസ് ചെയ്യാന്നുള്ള ടെൻഷനൊക്കെ ആയിരുന്നു എനിക്ക് ആ സമയത്തുള്ള ഏറ്റവും വലിയ പേടി. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അഞ്ചാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഡിപ്രഷൻ എന്നുള്ളത് ഭയങ്കര ഒരു ഒരു ആഹ്, ഒരു പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. മേ ബി സോ മൊബൈലിന്റെ യൂസേജോ അല്ലെങ്കിൽ എന്തൊക്കെ കുറെ കാരണങ്ങൾ അതിന് ചുറ്റും ഉണ്ടാവാം. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഒരു നമ്മളുടെ ഏജിലുള്ള ആൾക്കാരിലും ഇപ്പം അതുണ്ട്, നല്ല രീതിയിൽ കാണുന്നുണ്ട്. എന്തെങ്കിലും ഭയങ്കരമായ ടെൻഷനിലോ പ്രഷറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ ഡിസ്കസ് ചെയ്യാം കേട്ടോ. അതായത് ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ സംസാരിക്കുക, ഇങ്ങനെ ഒരു പ്രശ്നത്തിലാണുള്ളത്, ഇത് വേറൊരാളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഒരു സ്റ്റേജിലേക്ക് പോകുന്നത്. പല കാരണങ്ങളുണ്ടാവും. പക്ഷേ ചിലപ്പോൾ ചെറിയൊരു ഹെൽപ്പ് കിട്ടുന്നത് എനിക്ക് ചില തോന്നിയിട്ടുണ്ട്. ഒരു ഫ്രണ്ട്സിന്റെ അടുത്തോ അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ റിലാക്സേഷൻ കിട്ടുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലുമൊക്കെ അങ്ങനത്തെ ഒരു ഫേസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കള് അല്ലെങ്കിൽ ഫാമിലി, അച്ഛനമ്മ, അവരുടെ അടുത്തൊക്കെ ഈ കാര്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യും. ഇങ്ങനെ ഒരു പ്രശ്നത്തിലാണുള്ളത്, സോർട്ട് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നും നമ്മളെ ചുറ്റുവട്ടം ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വേറെ ദിവസം കാണാം. ബൈ. അപ്പോൾ മറക്കണ്ട, എല്ലാവരും ഹാപ്പി ആയിരിക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം കേട്ടോ.